ുളത്തൊരു കളിയുണ്ട് കൊച്ചിന് സംഘം ഇത്രയുടെ നാടകാ ഗ്യാപ്പ് കളിയാ നിങ്ങള് നാടകം ബുക്ക് ചെയ്യാൻ അറിയാൻ കവലക്കൽ ഹോസ്പിറ്റലിലെ വന്നതാഗ്രാം കുറച്ച് ണ്ടല്ലോ പുതിയ പാട്ട് കമ്പോസിംഗ് ഡയറക്ടർ കമൽ കമലിക്കോ അയ്യോ ഇല്ല ഷൂട്ടിങ്ങിന് പരിചയപ്പെടാൻ പോയതാ ആശം പിടിക്കാൻ ഇന്ന് എനിക്ക് നാടകം ഉണ്ടല്ലോ പുതിയ പടത്തില് നായിക ആയിട്ടല്ലെന്നാ കേട്ടത്െട്ടോ എന്റെ മനസ്സിലാഗ്രഹ അത് നീ പോയ്ക്കു ഞാൻ ഇവളെ കൊണ്ട് വയ്ക്കോളാം ഇനി വാ ഇപ്പ വരാമേ എന്താ പറയാം വാ ഗോപന് ഗസ്റ്റ് ഉണ്ടോന്ന് വിളിച്ച് ചോദിച്ചിട്ട് മതി വാക്ക് പറച്ചിലൊക്കെ അതിന്റെ ഒന്നും ആവശ്യമില്ല നമ്മൾ ഇവരുടെ ബോട്ടിൽ പോകുന്നു അത്ര തന്നെ കാശിന്റെ കാര്യം പറയുമ്പോ അവന്റെ ഒരു കരച്ചില് കാണും ഇതാവുമ്പോഴേ ചോദിക്കണത് കിട്ടും അത് മാത്രമല്ല സിനിമയിൽ ഒരു അവസരം കിട്ടിയാ എന്താളിക്കുവോ നമ്മൾ ഇനി രക്ഷപ്പെടും പറഞ്ഞു കൊടുക്കോപനോട് വിളിച്ചു ചോദിക്കാതെ അമ്മ പോവാൻ വാക്ക് കൊടുത്ത അമ്മ വരും ഞാൻ വരത്തില്ല ണ്ട് ഇവന്മാരൊക്കെ ഇതുവരെ എവിടെയായിരുന്നു ഹൗസ് ബോട്ടിൽ ഡാൻസ് ചെയ്ത് പത്ത് കാശുണ്ടാക്കാൻ എനിക്കൊരു വഴികാട്ടി തന്നത് ഗോപന ഇന്നയൊക്കെ ഗസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയേ പറ്റൂ നേരെ നിറയില്ലാണ്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല നീ ചെല്ല ചെന്ന് വിളിച്ചു ചോദിക്ക എന്നിട്ട് നമുക്ക് തീരുമാനിക്കു പറഞ്ഞതിലും കാര്യമുണ്ട് അതാ മര്യാദ പക്ഷെ ഇത്തരം മര്യാദകളൊന്നും ആരും എന്നോട് ഇതുവരെ പോയ എന്റെ ഭർത്താവ് പോലും വിളിക്കട്ടെ അവളായിട്ട് കാട്ടണ്ട ചോദിക്കട്ടെ ബോട്ടിലോ അതെ നമുക്ക് ഗസ്റ്റ് ഇല്ലെങ്കിൽ അവരുടെ ബോട്ടിൽ വരും അല്ലാതെ അമ്മ സമ്മതിക്കില്ല ഇതുവരെ ഓട്ടോ ഒന്നും ആയിട്ടില്ല അല്ലേ സമ്മതിക്കില്ലേ ഞാൻ വിളിക്കാം എളുപ്പം വിളിക്കണേ ആ ശരി ശരി എന്നാ പറഞ്ഞു ഒരു മീറ്റിങ്ങിലാ ഇപ്പൊ വിളിക്കും അവൻ മലപ്പുറത്ത് കിടന്ന് കയറി പൊട്ടിക്കുക എന്നാ പറയണം വരാൻ പറ്റത്തില്ല എന്ന് ചെന്ന് പറ അപ്പൊ അവിടെ ഡാൻസ് ഉണ്ടാവോ ഉണ്ടാവും ഉറപ്പാണോ ഹലോ ഞാൻ വിപണിച്ച വീട്ടിലുണ്ടാവും ഇന്ന് അമ്മയ്ക്ക് നാടകമുണ്ട് നിനക്ക് എന്തോ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നാണ് നിന്റെ അമ്മ പറയുന്നത് അവക്കതിൽ നല്ല വേവലാതി ഉണ്ട് മാറ്റം എന്റെ കണ്ണിലേക്ക് നോക്കിക്കേ ഈ പെണ്ണിന്റെ ഒരു ഗോപന എത്തി എടി ഞാനും കൂടെ വരാം നിന്നെ തനിച്ച് വിട്ടിരുന്ന നിന്റെ അമ്മ അറിഞ്ഞ കുരേശന്റെ ബോട്ടിലായിരുന്നു ഒറ്റയ്ക്ക് ഞാൻ പോയിരുന്നു ഇതിപ്പോ അതൊന്നും വേണ്ട ചേച്ചി പിള്ളേരെ നോക്കിവിടെ നല്ല സുഖമില്ല ഇവളെ നേരത്തെ എത്തിച്ചേക്കണേ ഇന്ന് രാത്രി ഇവളെ നോക്കണ്ട ചുമതല എനിക്കാ ദേവമ്മ രാവിലത്തെ ബോട്ടിനെ വരൂ ശരി ഡാൻസ് കഴിയുമ്പോൾ പോരണേ ശരി എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു അത് അത് ഇന്ന് ഗസ്റ്റില്ല പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് എനിക്കറിയായിരുന്നു അതല്ല ഞാൻ ഡാൻസ് ഡ്രസ് ഇടാതെ വന്നത്

தம்பி நித்தி தாலி நீ தொட்டலோ பிரேமப்புவின் செந்துரம் பிரேமப்புட்டு தொட்டப் பொழி இஷ்தத் துடி முட்டிட்டினில் சுங்காரம் ചമയം കൗമാരം കൊണ്ടോ പിന്നൂന്നീ പൂവല്ലേ చుండిల్ చేరుం బోడో తగదితి తర ఉచ్చ తుమ్మి నెట్టి తాళిల్ నీ తొట్టల్లో ప్రేమ పువిన్ సిందూరం ప్రేమ పుట్ట తొట్ట పోలే ఇష్టం తోడే ముట్టి తిన్నిల్ శృంగారం

ശൃംഗാരം ശൃംഗാരമോടെ ആടി പുറി മന്ദാരമാരോ ചൂടി ഹൃദയത്തിൽ ചില്ലകളിൽ

എന്താടാ നാവ് ഇറങ്ങി പോയോ ആളില്ലാത്ത നേരത്തെ ഇവളെയും അവന്റെ ഓ നിന്നോട് ഇനിയിപ്പൊ പ്രത്യേകം ക്ഷണിക്കണമായിരിക്കില്ല ഇങ്ങോട്ട് കേറി അവളുടെ ഒരു എന്നെ അങ്ങോട്ട് കേട്ടോണ്ടോ ഇങ്ങോട്ട് കേറി പാടി വിളിച്ചു കേട്ടോ ഇത്രയും വല്ല ചൂട്ടേ വല്ലപ്പോഴും